ഇന്ന് നമ്മൾ ഈ ഓട്ടോമോട്ടീവ് പെയിൻറ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്ന സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത് ഒരു വുഡൻ ഡോറാണ്. പ്ലൈവുഡ് ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ മൈക്ക ഒട്ടിച്ച ഒരു bathroom door. 120 grit cloth paper ഉപയോഗിച്ച് ഇതിനെ ഉരച്ച് സ്മൂത്ത് ചെയ്യാൻ പോവുകയാണ് നമ്മൾ. 120-ൻ്റെ ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത ആ മെറ്റൽ പേസ്റ്റിന് മുകളിൽ നമുക്ക് വീണ്ടും NC putty apply ചെയ്യണം. NC putty എന്ന് പറഞ്ഞാൽ നൈട്രോ സെല്ലുലോസ് പുട്ടി. ഈ പുട്ടി ഷീൻ ലാക്കിൻ്റെ D13 എന്ന തിന്നറിലാണ് ലയിപ്പിക്കേണ്ടത്. അങ്ങനെ ലയിപ്പിച്ച ഈ പുട്ടി നമ്മൾ സ്പ്രേ ഗൺ ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്യാൻ പോവാണ്. NC putty spray ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പാച്ചോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ചോക്ക് പൗഡർ ഉപയോഗിച്ച് ഈ NC പുട്ടിയുമായി അത് ചേർത്ത് എവിടെയെങ്കിലുമുള്ള അണ്ടുലേഷൻസിൽ തേച്ച് പിടിപ്പിച്ച് അതിനെ ലെവൽ ചെയ്യുകയാണ് അടുത്ത പ്രോസസ്സ്.